Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കടയ്ക്കലിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം. മഴ നനയാതിരിക്കാൻ ബസ് കാത്തിരുന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ശാരീരികമായി ഉപദ്രവിച്ച നാൽപ്പത് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറ്റുപുറം സ്വദേശി ഷൈജുവാണ് പിടിയിലായത്. സ്കൂൾ വിട്ടുവരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായി മഴ പെയ്തതിനെ തുടർന്നാണ് കുട്ടി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറിയത്. ഈ സമയത്താണ് പ്രതി കുട്ടിയോട് മോശമായി പെരുമാറിയത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായിരുന്ന ഷൈജുവിനെ കുട്ടിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഈ പരിചയമാണ് പ്രതി മുതലെടുക്കുവാനായി ശ്രമിച്ചത്. ഇയാൾ കുട്ടിയുടെ അടുത്ത് വന്ന് കുട്ടിയോട് സുഖവിവരങ്ങൾ തിരക്കിയ ശേഷം കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെയാണ് കുട്ടി ബഹളം വെച്ചത്. കുട്ടിയുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീ ഇറങ്ങി വരുന്നത് കണ്ട് ഷൈജു സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ സംഭവം അറിഞ്ഞ നാട്ടുകാർ ഷൈജുവിനായി തിരച്ചിൽ നടത്തി തൊട്ടടുത്ത മലയിൽ നിന്നും കണ്ടെത്തി. പിന്നീട് കടയ്ക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നാൽപ്പതുകാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. News desk, Vakkom media.